ജില്ലയിൽ കാട്ടാന ആക്രമണം വർദ്ധിക്കുന്നതിനെതിരെ പ്രതിഷേധം കനക്കുന്നു. കാട്ടാനക്കലിയിൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും പ്രതിരോധമൊരുക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മുമ്പ് നടപ്പിലാക്കിയ പദ്ധതികൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുകയും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ജില്ലയിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത് 8 മനുഷ്യജീവനുകളാണ്. 2 തമിഴ്നാട്ടുകാർ ഉൾപ്പെടെ മൂന്നാർ തോട്ടം മേഖലയിൽ 3 പേരും ചിന്നക്കനാലിൽ 2 പേരും കാഞ്ഞിരവേലിയിൽ ഒരാളും ഈ മാസം ആദ്യം നേര്യമംഗലം നീണ്ടപാറയിൽ കോളേജ് വിദ്യാർത്ഥിനിയും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുള്ളരിങ്ങാട് കഴിഞ്ഞ ദിവസം യുവാവ് കൊല്ലപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം. 30-നടുത്ത ആളുകൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. കാട്ടാനക്കലിയിൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും പ്രതിരോധമൊരുക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മുമ്പ് നടപ്പിലാക്കിയ പദ്ധതികൾ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകുകയും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
സമീപകാലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരോ വനം വന്യജീവി വകുപ്പുകളോ യാതൊരു നടപടി സ്വീകരിക്കാത്തതിൻ്റെ വലിയൊരു ദൂഷ്യഫലം ഈ നാട്ടിലെ കർഷകരും കർഷക തൊഴിലാളികളും വിശേഷ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കോളനികൾ വരെ ഇപ്പോൾ അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ 8 പേരാണ് ഈ ആനയുടെ ഇടപെടൽ കൊണ്ട് മരണപ്പെടാനുള്ള സാഹചര്യം. ഇടുക്കി തന്നെ 2 പേരായി. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് മുള്ളരിങ്ങാട് ഒരാൾ മരണപ്പെട്ടുകയുണ്ടായി. പക്ഷേ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വളരെ അടിയന്തരമായി ഈ വന്യജീവികളെ തടയാൻ വേണ്ടിയുള്ള സത്വരമായ ഒരു ഇടപെടലുകളും ആവശ്യമായ നിയമ ഭേദഗതിയും ചെയ്ത് ഈ ജനങ്ങളുടെ പൊതുസ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
100-ന് മുകളിൽ കടകൾക്കും വീടുകൾക്കും കാട്ടാനകൾ ജില്ലയിൽ നാശം വരുത്തി. 500 ഹെക്ടറിലേറെ ഭൂമിയിൽ കൃഷിനാശം വരുത്തി. ദേവികുളം താലൂക്കിലെ 13 പഞ്ചായത്തുകളിലും കാട്ടാനശല്യമുണ്ട്. ഉടുമ്പൻചോല താലൂക്കിലും ഇടുക്കി താലൂക്കിലും കാട്ടാനശല്യം നിലനിൽക്കുന്നു. മൂന്നാർ മേഖലയിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങാത്ത ദിവസങ്ങൾ കുറവാണ്. ദിവസവും ജില്ലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതി നിലനിൽക്കുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാനശല്യം വർദ്ധിക്കുമെന്നിരിക്കെ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടലിനായി മുറവിളി ഉയരുകയാണ്.